മുട്ടയുടെ കൂടെ എന്തു ചേർത്താലാണ് താരന് ഏറ്റവും നല്ല പ്രതിവിധി? ചെറുനാരങ്ങ, തേൻ, തൈര്, പാൽ. ഉത്തരം തൈര്. നിത്യവും കഴിച്ചാൽ പൊണ്ണത്തടി കുറയാൻ സഹായിക്കുന്ന പഴം? ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, കിവി. ഉത്തരം ആപ്പിൾ. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ 10, ഏപ്രിൽ 20, ഏപ്രിൽ 23, ഏപ്രിൽ 8. ഉത്തരം ഏപ്രിൽ 23. കിഡ്നി സ്റ്റോണിനെ പ്രതിരോധിക്കാൻ നല്ല പച്ചക്കറി? വഴുതനങ്ങ, കോവയ്ക്ക, ക്യാപ്സിക്കം, മുരിങ്ങ. ഉത്തരം കോവയ്ക്ക. പ്രോട്ടീൻ അധികമായി കഴിക്കുന്നവരിൽ കണ്ടുവരുന്ന രോഗമേതാണ്? സ്ട്രോക്ക്, സ്കിൻ ക്യാൻസർ, വിഷാദം, അസിഡിറ്റി. ഉത്തരം വിഷാദം. കേരളത്തിലുള്ള ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട്, താമരശ്ശേരി, പാൽചുരം, നാടുകാണിച്ചുരം. ഉത്തരം പാലക്കാട്. ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്നവർക്ക് വരുന്ന രോഗം? സ്ട്രോക്ക്, വാതം, നെഞ്ചുവേദന, ക്യാൻസർ. ഉത്തരം സ്ട്രോക്ക്. മുഖക്കുരു വന്ന പാടുകൾ മാറാൻ ഏറ്റവും ഫലപ്രദം? മുട്ടവെള്ള, പാൽ, കറ്റാർവാഴ, തുളസി. ഉത്തരം കറ്റാർവാഴ. സ്ഥിരമായി ഹൈഹീൽ ചെരുപ്പ് ധരിക്കുന്നവർക്ക് വരുന്ന രോഗം? മൈഗ്രെയിൻ, നടുവേദന, ഹൃദ്രോഗം, പുറംവേദന. ഉത്തരം നടുവേദന. ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഏതാണ്? മത്തി, അയക്കൂറ, അയല, സ്രാവ്. ഉത്തരം അയല.